Hello dears, welcome to India's first animated live tuition. Yes, ഇപ്പൊ നമ്മുടെ 10th ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ? ഫോർ എക്സാമ്പിൾ, കവിതയാണെങ്കിൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് എന്താ? അതിന്റെ ആശയം അറിഞ്ഞിരിക്കണം അല്ലെ? അതൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ അമ്പാനെ? അപ്പൊ നമ്മൾ ആദ്യം പഠിക്കേണ്ടത് കവിതയുടെ ആശയമാണ്. ഈ ആശയം പഠിച്ചാൽ തന്നെ നമുക്ക് 4 മാർക്ക് സിമ്പിൾ ആയിട്ട് സ്കോർ ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ അത് പഠിക്കാനുള്ള കുറച്ച് പരിപാടികളായിട്ട് നമുക്ക് മുന്നോട്ട് പോയാലോ? എല്ലാവരും റെഡി അല്ലേ? യെസ്. അപ്പൊ നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത് ഫസ്റ്റ് യൂണിറ്റിലെ സെക്കൻഡ് ചാപ്റ്റർ ആയിട്ടുള്ള ഹതാശാസേക്ക് വ്യക്തി ബൈഠ് ഗയാ താ. നിരാശയോട് കൂടിയ ഒരു വ്യക്തി ഇരിക്കുകയായിരുന്നു. വിനോദ് കുമാർ ശുക്ല കി കവിത പർ നരേഷ് സക്സേന കി ടിപ്പണി. വിനോദ് കുമാർ ശുക്ലജി എഴുതിയിട്ടുള്ള കവിതയില് നരേഷ് സക്സേനജി ഒരു ടിപ്പണിയാക്കി എഴുതിയിരിക്കുന്ന അല്ലെ? അപ്പൊ ഇതാണ് നമ്മുടെ കവിത. ഹതാശാസേക് വ്യക്തി ബൈഠ് ഗയാ താ എന്നാണ് കവിതയുടെ പേരെങ്കിലും ആ കവിതയെ ഒരു ടിപ്പണിയാക്കിയിട്ട് നരേഷ് സക്സേനജി നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ കാണാൻ പറ്റും. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലെ? സൈഡില് കവിതയുണ്ട്, അതിന്റെ ടിപ്പണിയായിട്ട് അപ്പുറത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ എന്താണ് ഈ ഒരു കവിത നൽകുന്ന ഒരു ആശയം? എന്താണ് ഈ ഒരു കവിതയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു മെസ്സേജ് അല്ലെ? അപ്പൊ ആദ്യം തന്നെ ആ ഒരു കവിത എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. കവിതയിൽ നമ്മുടെ കവി പ്രത്യേകം പറയുന്നുണ്ട്, അദ്ദേഹം നിരാശയോടുകൂടിയിരിക്കുന്ന ഒരു വ്യക്തിയെ കാണുന്നുണ്ടായിരുന്നു. അദ്ദേഹം ആരാണോ എന്താണോ എന്നൊന്നും അറിയില്ലെങ്കിൽ കൂടെ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു നിരാശയുണ്ട് എന്ന് കവിക്ക് അറിയാമായിരുന്നു. അങ്ങനെ കവി എന്ത് ചെയ്യാണ്? ആ ഇരിക്കുന്ന ആളുടെ അടുത്തേക്ക് പോയിട്ട് അദ്ദേഹത്തിന് ഒരു ഹെൽപ്പ് ആവശ്യമുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുന്ന ആൾക്ക് നേരെ കൈകൾ നീട്ടുന്നുണ്ട്. അപ്പൊ ഇരിക്കുന്ന ആൾ എന്ത് ചെയ്യുന്നുണ്ട്? തന്നെ ഹെൽപ്പ് ചെയ്യാൻ തന്നെ വന്നിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കൈകൾ പിടിച്ചുകൊണ്ട് എഴുന്നേൽക്കുന്നുണ്ട് അല്ലെ? അങ്ങനെ രണ്ടു പേർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയില്ലെങ്കിൽ കൂടെ രണ്ടു പേർക്കും ഒരുമിച്ച് നടക്കാൻ അറിയാമായിരുന്നു എന്ന് കവി പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. അപ്പൊ ഇതിൽ നിന്നും നമുക്ക് കിട്ടുന്ന മെസ്സേജ് എന്താണ്? മനുഷ്യനെ മനുഷ്യനായിട്ട് അറിയാൻ ശ്രമിക്കണം അല്ലെ? മനുഷ്യക്കും മനുഷ്യക്ക് തക ജാന്ന ചാഹിയേ. ഇനി നമുക്ക് എക്സാമിന് എഴുതി വെക്കണമെങ്കിൽ ഈ ഒരു ആശയം എഴുതി വെച്ചാൽ മാത്രം മതി, 4 മാർക്ക് നമുക്ക് വാങ്ങിച്ചെടുക്കാൻ പറ്റും. ഹതാശാസേക്ക് വ്യക്തി ബൈഠ് ഗയാ താ. അപ്പോ ആസ്വാദന ടിപ്പണിയാവാം, ആശയം എഴുതാനായിരിക്കും ചിലപ്പോ ചോദിക്കുന്നുണ്ടാവുക. എങ്ങനെ ചോദിച്ചാലും നിങ്ങൾ ഇത് എഴുതി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 4 മാർക്ക് ഉറപ്പാണ്. നമുക്ക് നോക്കിയാലോ, ആശയത്തിലേക്ക് പോയാലോ? प्रस्तुत पंक्तियां श्री विनोद कुमार शुक्ल की कविता हताशा से एक व्यक्ति बैठ गया था कविता से ली गई है. അപ്പൊ തന്നിട്ടുള്ള വരികള് വിനോദ് കുമാർ ശുക്ലജിയുടെ കവിതയിൽ നിന്നും, അതായത് ഹതാശാ സെ ഏക് വ്യക്തി ബൈഠ് ഗയാ താ കവിതയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്.
प्रस्तुत पंक्तियों में कवि कहते हैं कि एक व्यक्ति हताश होकर बैठ गया था. തന്നിട്ടുള്ള വരികളില് കവി പറയുന്നുണ്ട് ഒരു വ്യക്തി നിരാശയോടുകൂടി ഇരിക്കുകയായിരുന്നു. ആ വ്യക്തി കോൻ ഹെ, ആ വ്യക്തി ആരാണ്? ഉസ്കാ നാം, അവരുടെ പേര്, പത അഡ്രസ്, ഉമ്ര ഏജ്, ഓഹദ പദവി, ജാതി ആദി കെ സംബന്ധ മേ കോയി ജാൻകാരി കവി കോ നഹി താ. എന്നതിനെ കുറിച്ചൊന്നും നമ്മുടെ കവിക്ക് യാതൊരു തരത്തിലുള്ള അറിവും ഉണ്ടായിരുന്നില്ല. ലേക്കിൻ സിർഫ് യഹ് ജാൻതേ ഥേ കി വഹ് വ്യക്തി ഹതാശ് ഹെ. പക്ഷെ ഒരു കാര്യം മാത്രം അറിയാമായിരുന്നു, ആ വ്യക്തിക്ക് ഒരു നിരാശയുണ്ടായിരുന്നു എന്ന്. ഉസേ മദദ് കി ജറൂറത്ത് ഹെ, അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ഒരു ഹെൽപ്പിന്റെ ആവശ്യമുണ്ടെന്നും അറിയാമായിരുന്നു. ഇസ്ലിയെ കവി ഉസ്കെ പാസ് ജാത്തേ ഹെ. അതുകൊണ്ട് കവി എന്ത് ചെയ്യാണ്? അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. അപ്ന ഹാത്ത് ബടാത്തെ ഹെ, എന്നിട്ട് അദ്ദേഹത്തിന് നേരെ കൈകൾ നീട്ടുന്നുണ്ട് അല്ലെ. അർത്ഥാത് ഉസ്കി സഹായത കർനെ കെ ലിയെ തയ്യാർ ഹോത്തെ ഹെ. എന്ന് വെച്ചാൽ അദ്ദേഹത്തെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആയിരുന്നു അല്ലെങ്കിൽ തയ്യാറായിരുന്നു. പ്രസ്തുത് പംക്തിയോं से जो ആശय നിക്കൽത്താ है വह ബിൽക്കുൽ പ്രാസംഗിക് है. അപ്പൊ തന്നിട്ടുള്ള വരികളിൽ എന്താശയമാണോ നമുക്ക് നൽകുന്നത് അത് തികച്ചും പ്രാസംഗികമാണ്. അർത്ഥാത് എന്ന് വെച്ചാൽ മനുഷ്യക്കോ മനുഷ്യക്ക് തര ജാൻനാ ഹെ, മനുഷ്യനെ മനുഷ്യനായിട്ട് തന്നെ അറിയണം. കവിത കി പ്രസ്തുത് പംക്തിയോ മേ കവി കഹത്തെ ഹെ കി, കവിതയുടെ തന്നിട്ടുള്ള വരികളിൽ കവി പറയുന്നുണ്ട് നാം, പത്ത, ഉമ്ര, ഓഹദ, ജാതി ആദി കെ ബാരെ മേ കോയി ജാൻകാരിയാ ന ഹോനെ പർ ഭി. അതായത് ഒരു വ്യക്തിയെ നമ്മൾ കാണുമ്പോൾ അദ്ദേഹത്തിന്റെ പേര്, അഡ്രസ്, വയസ്സ്, പദവി, ജാതി എന്നതിനെ കുറിച്ചൊന്നും യാതൊരു തരത്തിലുള്ള അറിവുകൾ ഇല്ലെങ്കിൽ കൂടെ ഹതാശ് വ്യക്തി ഉൻകാ ഹാത്ത് പക്കടുക്കർ ഖടാ ഹുവാ, ആ നിരാശനായിരിക്കുന്ന വ്യക്തി കവിയുടെ കൈകൾ പിടിച്ചുകൊണ്ട് എഴുന്നേൽക്കുന്നുണ്ട് അല്ലെ. वह सिर्फ यह जानता था कि उसकी मदद करने के लिए ही कवि का हाथ बटा रहा था. അദ്ദേഹം തികച്ചും അറിയുന്നുണ്ടായിരുന്നു നമ്മുടെ കവി വന്നിട്ടുള്ളത് ഉസ്കി മദദ് കർനെ കെ ലിയെ, അദ്ദേഹത്തെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു കവി കൈകൾ നീട്ടിയിട്ടുണ്ടായിരുന്നത് എന്ന് ഇരിക്കുന്ന വ്യക്തി അറിഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. ഏക് ദൂസരെ കി നഹി ജാൻനെ പർ ഭി ദോനോ സാത്ത് ചൽനെ കോ ജാൻതേ ഥേ. രണ്ടു പേർക്കും പരസ്പരം അറിഞ്ഞിട്ടില്ലെങ്കിൽ കൂടെ ഒരുമിച്ച് നടക്കാൻ അറിയാമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ കവിത നൽകുന്ന സന്ദേശം എന്താണ്? മനുഷ്യക്കോ മനുഷ്യക്ക് തര ജാൻനാ ചാഹിയേ, മനുഷ്യനെ മനുഷ്യനായിട്ട് തന്നെ അറിയാൻ വേണ്ടി ശ്രമിക്കണം അല്ലെ. അല്ലാതെ പേരോ അഡ്രസ്സോ വയസ്സോ പദവിയോ ജാതിയോ ഒന്നുമല്ല നമ്മളൊരു വ്യക്തിയെ കാണുമ്പോൾ മനസ്സിലാക്കേണ്ടത്. മറിച്ച് അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള സങ്കടങ്ങളും അതുപോലെ വിഷമങ്ങളും അതുപോലെ നിസ്സഹായ അവസ്ഥയൊക്കെയാണ് നമ്മൾ അറിയേണ്ടതായിട്ടുള്ളത് എന്നാണ് ഈ ഒരു കവിത നമുക്ക് നൽകുന്ന ഒരു സന്ദേശം.
ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത കവിതയിലേക്ക് പോയാലോ? എല്ലാവരും റെഡി അല്ലേ? നെക്സ്റ്റ് നമ്മൾ പഠിക്കാൻ പോകുന്നത് ധർമ്മവീർ ഭാരതിജി എഴുതിയിട്ടുള്ള ടൂട്ടാ പഹിയ. ടൂട്ട എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രോക്കൺ, പൊട്ടിയ അല്ലെ? പഹിയ എന്ന് പറഞ്ഞാൽ ചക്രം. അപ്പൊ ടൂട്ടാ പഹിയ എന്ന് പറഞ്ഞാൽ പൊട്ടിയ ചക്രം. ഇതൊരു കവിതയാണ് കേട്ടോ. അപ്പൊ ഈ കവിതയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമ്മുടെ മഹാഭാരത യുദ്ധമൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കവിതയാണ് ടൂട്ടാ പഹിയ. നമ്മുടെ അഭിമന്യു മഹാഭാരത യുദ്ധത്തിന്റെ സമയത്ത് അദ്ദേഹം നിരായുധനായിരിക്കുമ്പോൾ, അതായത് കയ്യിൽ ആയുധങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് അദ്ദേഹത്തിന് രക്ഷയ്ക്കായി കിട്ടുന്നത് ഒരു പൊട്ടിയ ചക്രമാണ്. അപ്പൊ ഈ വലിയ വലിയ അസ്ത്രങ്ങളിൽ നിന്നൊക്കെ രക്ഷ നേടാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഈ ഒരു പൊട്ടിയ ചക്രം, ഒരു രഥത്തിന്റെ ചക്രമാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ പൊട്ടിയ രഥത്തിന്റെ ചക്രം ഉപയോഗിച്ചിട്ടാണ് ഈ വരുന്ന അസ്ത്രങ്ങളെയൊക്കെ അദ്ദേഹം തടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോ ഈ ഒരു പൊട്ടിയ ചക്രം നമ്മളോട് പറയുന്ന ഒരു കവിതയായിട്ടാണ് നമ്മുടെ ധർമ്മവീർ ഭാരതിജി ഈ ഒരു കവിത ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ എല്ലാവരും റെഡിയല്ലേ കവിത കേൾക്കാൻ വേണ്ടിയിട്ട്? അപ്പൊ ഇതിന്റെ ആശയം നമ്മൾ അറിഞ്ഞിരിക്കണം. 4 മാർക്ക് ഇത് മാത്രം പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് 4 മാർക്ക് വാങ്ങിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ടൂട്ടാ പഹിയ. टूटा पहिया डॉक्टर धर्मवीर भारती जी की एक छोटी कविता है. ടൂട്ടാ പഹിയ ധർമ്മവീർ ഭാരതി ജിയുടെ ഒരു ചെറിയ കവിതയാണ്. യഹ രചന ഭാരതി ജി കെ സാത് ഗീത വർഷ സേ ചുനി ഗയി ഹെ. ഈ ഒരു കവിത എന്ന് പറയുന്നത് ഭാരതിജിയുടെ സാത് ഗീത വർഷത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. ടൂട്ടാ പഹിയ ലഘു ഓർ ഉപേക്ഷിത് മാനവ് കാ പ്രതീക് ഹെ. ടൂട്ടാ പഹിയ എന്ന് പറയുന്നത് ലഘുവും ഉപേക്ഷിത് മാനവിന്റെയും പ്രതീകമാണ്. ഇസ്മേ മേ സർവനാം കാ പ്രയോഗ് ഹെ. ഇതിൽ മേം എന്ന സർവനാമത്തോട് കൂടിയാണ് ഈ ഒരു കവിത സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലെ? നമ്മൾ കവിത വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് മേ ടൂട്ടാ ഹുവാ പഹിയാ ഹും എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു കവിത സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ മേം എന്ന സർവനാമത്തോട് കൂടിയാണ് ഇത് ആരംഭിക്കുന്നത്. ടൂട്ടാ പഹിയ കഹ്താ ഹെ കി മേ ടൂട്ടാ ഹുവാ ഹും. ടൂട്ടാ പഹിയ പറയുന്നുണ്ട് ഞാൻ പൊട്ടിയ ചക്രമാണ്. ലേക്കിൻ മുജേ ഫെങ്കോ മത് അല്ലെ, അല്ലെങ്കിൽ മത് ഫെങ്കോ എന്താ പറയുന്നത്? എന്നെ ഒരിക്കലും വലിച്ചെറിയരുത്. अपना विचार प्रस्तुत करने के लिए कवि महाभारत युद्ध का एक दृश्य का विवरण देता है. അതായത് തന്റെ മനസ്സിലുള്ള വിചാരങ്ങളും ചിന്തകളൊക്കെ നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് കവി മഹാഭാരത യുദ്ധത്തിന്റെ ഒരു ദൃശ്യത്തിന്റെ വിവരണമാണ് ഇവിടെ നൽകുന്നത്. अपने मार्ग को असत्य जानते हुए भी बड़े बड़े महारथियों ने निरायुध अभिमन्यु को मारने की कोशिश किया. അതായത് തന്റെ മാർഗം അസത്യമാണ്, അതായത് തന്റെ വശങ്ങൾ അവരുടെ വശം അസത്യമാണ്, തെറ്റാണ് എന്ന് അറിഞ്ഞിട്ട് കൂടെ വലിയ വലിയ മഹാന്മാര് അല്ലെ, വലിയ വലിയ മഹാന്മാര്, വീരന്മാര്, മഹാരഥി എന്ന് പറഞ്ഞ എന്താ? വീരന്മാരാണ് അല്ലെ. അവര് നിരായുധ അഭിമന്യുക്കോ, നിരായുധ എന്ന് പറഞ്ഞാൽ എന്താണ്? കയ്യിൽ ആയുധമില്ലാത്ത അവസ്ഥ. നിരായുധനായിട്ടുള്ള അഭിമന്യുവിനെ മാർനേക്ക് കോശിഷ് കിയ അല്ലെ, അതായത് അദ്ദേഹത്തെ കീഴ്പ്പെടുത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കൊല്ലാൻ പോലും ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ലേക്കിൻ പക്ഷേ उस समय अभिमन्यु ने रथ का एक टूटा हुआ पहिया को आयुध बनाकर शत्रुओं का सामना किया. ആ സമയത്ത് നമ്മുടെ അഭിമന്യു രഥത്തിന്റെ ഒരു പൊട്ടിയ ചക്രത്തെ ആയുധമാക്കി മാറ്റിയിട്ട് ശത്രുവും കാ സാമ്ന കിയ, ശത്രുക്കളെ നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലെ. യഹാം കവി കഹത്തെ ഹേ കി, ഇവിടെ കവി പറയുന്നുണ്ട്, ഇസ് പ്രകാർ കി അധാർമിക് ഘടന ആജ് ഭി സംഭവ് ഹെ. ഇത്തരത്തിലുള്ള അധാർമികമായിട്ടുള്ള അല്ലെ സംഭവങ്ങളൊക്കെ ഇന്നും നടക്കുന്നുണ്ട് എന്നാ പറയുന്നത്. जब समाज अधर्म के रास्ते में पड़ गई तब अभिमन्यु जैसे किसी साहसिक व्यक्ति को लघु मानव का सहारा लेना पड़ेगा. അതായത് ഈ നമ്മുടെ ഇന്നത്തെ ഒരു സമൂഹം അധർമ്മത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ അല്ലെങ്കിൽ അധർമ്മത്തിൽ പെട്ടുപോയി കഴിഞ്ഞാൽ അപ്പോൾ അഭിമന്യു പോലെയുള്ള കിസി സാഹസിക് വ്യക്തിക്കോ, ഏതെങ്കിലുമൊക്കെ സാഹസികനായിട്ടുള്ള ഒരു വ്യക്തിക്ക് ലഘുമാനവ് കാ, അതായത് ലഘുമാനവ് എന്ന് പറയുന്നത് നമ്മുടെ ടൂട്ടാ പഹിയനെയാണ് അല്ലെ. ലഘുമാനവ് കി സഹാര ലേനാ പടേഗ, ഇത്തരത്തിലുള്ള സാധാരണക്കാരനായിട്ടുള്ള എന്താ പറയാ മനുഷ്യനായിരിക്കാം ചിലപ്പോ ഹെൽപ്പിന് എത്തുന്നുണ്ടായിരിക്കുക എന്നാ പറയുന്നത്. इसका मतलब यह है कि समाज में हर चीजों को अपना अपना महत्व है. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താ? നമ്മുടെ സമൂഹത്തില് ഓരോ വസ്തുക്കൾക്കും അവരുടേതായ മഹത്വമുണ്ട്. തോ കിസി ഭി ചീസ് കോ തുച്ഛ യാ ഉപേക്ഷിത് സമജ്കർ ന ഫേങ്കന ചാഹിയേ. പക്ഷേ ഏതൊരു വസ്തുവാണെങ്കിലും തുച്ഛമാണെന്നും ഉപേക്ഷിച്ചതാണെന്നും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഒരിക്കലും അതിനെ എറിഞ്ഞു കളയരുത് അല്ലെ. അപ്പൊ ഇതാണ് ഈ ഒരു കവിത നൽകുന്ന സന്ദേശം. അപ്പൊ എന്താ പറയുന്നേ? നമ്മള് നമ്മുടെ ഈ സമൂഹത്തില് ഓരോ വസ്തുക്കൾക്കും അവരുടേതായ സവിശേഷതയുണ്ട്. അവരെ വില കുറഞ്ഞ് നമ്മൾ കാണാൻ പാടില്ല അല്ലെ. അതായത് അത് തുച്ഛമാണെന്നും ഉപേക്ഷിക്കപ്പെട്ടതാണെന്നും മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഒരിക്കലും അതിനെ വലിച്ചെറിയാൻ പാടില്ല. ചിലപ്പോൾ നമുക്ക് സഹായത്തിനായിട്ട് വരുന്നുണ്ടാവുക ഇത്തരത്തിൽ നമ്മൾ ഉപേക്ഷിക്കപ്പെട്ട വസ്തുക്കളായിരിക്കാം. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ആശയങ്ങളൊക്കെ. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. So thank you so much. Stay tune with 90+. Bye bye.